ജലസ്രോതസ്സുകളിൽ മാലിന്യം തള്ളാൻ നിർത്തിയിട്ടിരുന്ന വാഹനത്തിന് അൻപതിനായിരം രൂപ പിഴ ചുമത്തി ആരോഗ്യവകുപ്പ്. കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലാണ് സംഭവം. കാട്ടാക്കട പോലീസിൽ പരാതി നൽകി വാഹനം പോലീസിന് കൈമാറി.
തോട്ടിലേക്ക് മാലിന്യം തള്ളാനെത്തിയ വാഹനത്തിനാണ് ആരോഗ്യവകുപ്പ് അൻപതിനായിരം രൂപ പിഴ ചുമത്തിയത്. കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ കണിയാമ്പിളാകം പാലത്തിന് സമീപമാണ് ഹോട്ടൽ മാലിന്യം നിറച്ചൊരു വാഹനം വഴിയരികിൽ നിർത്തിയിട്ടിരുന്നത്. തുടർന്ന് പരാതി ലഭിച്ചതിനു പിന്നാലെയാണ് ആരോഗ്യവകുപ്പിന്റെ നടപടി.
ആർ സി ഓണറെ കണ്ടുപിടിച്ചു. വില്ലേഡിമ്പാറ സുബിന എന്ന് പറയുന്ന Subina D care of Rajan Kurisingal house എന്ന ആളിൻ്റെ വാഹനമാണ് ഞങ്ങൾ പിടിച്ചിട്ടുള്ളത്. അത് നിറച്ചും രണ്ട് മൂന്ന് ദിവസം പഴക്കമുള്ള സിറ്റിയിൽ നിന്ന്, പിന്നെ തിരുവനന്തപുരം നഗരപ്രദേശത്ത് നിന്ന് കൊണ്ടുവന്ന മാലിന്യങ്ങൾ പുഴു പുഴുവായി, പിന്നെ അത് മുഴുവൻ വളരെ ജനങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ദുർഗന്ധത്തോടുകൂടി സ്മെല്ല് അതിൽ നിന്ന് വരുന്നുണ്ട്.
സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ പരാതിയിൽ കഴമ്പുണ്ടെന്ന് അധികൃതർ കണ്ടെത്തി. വാഹനത്തിനുള്ളിൽ പ്ലാസ്റ്റിക് ബാഗുകളിലും ചാക്കുകളിലുമായാണ് മാലിന്യം സൂക്ഷിച്ചിരുന്നത്. രാത്രികാലങ്ങളിൽ സമീപ പുരയിടങ്ങളിലും ജലസ്രോതസ്സുകളിലും മാലിന്യം നിക്ഷേപിക്കാനാണ് വാഹനം നിർത്തിയിട്ടിരിക്കുന്നതെന്ന സംശയം തോന്നിയിരുന്നു. മുൻപും ഇതേ വാഹനത്തിന്റെ ഉടമയുടെ പേരിൽ പതിനായിരം രൂപ പിഴ ചുമത്തിയിട്ടുണ്ട്. ഇതുവരെയും പിഴ ഒടുക്കിയിട്ടില്ലെന്നും ആരോഗ്യവകുപ്പ് കണ്ടെത്തി. കാട്ടാക്കട പോലീസിൽ പരാതി അറിയിക്കുകയും വാഹനം പോലീസിന് കൈമാറുകയും ചെയ്യും. Kerala Vision News, Thiruvananthapuram.